15 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1600-ഓളം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമായി വരുന്ന ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ ആലുവ Rajagiri ഹോസ്പിറ്റലിന് സമീപത്തായി, Rajagiri ഹോസ്പിറ്റലിൽ നിന്ന് കേവലം 1 കിലോമീറ്റർ മാത്രം ദൂരത്തായാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 2018-ലെ ഫ്ലഡ് ബാധിക്കാത്ത ഉയർന്ന പ്രദേശത്തിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. തീർത്തും വാസ്തു ശാസ്ത്രപരമായി പണിത ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ദിക്കിലേക്കാണ്. ഒരേ സമയത്ത് തന്നെ 10-ഓളം കാറുകൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള മുറ്റം ഈ വീടിന് അവൈലബിൾ ആണ്. വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സായി വരുന്ന കിണർ വെള്ളമാണ്. മാത്രമല്ല, KWA കണക്ഷനും നമുക്കിവിടെ ഓപ്ഷനാണ്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 13 കിലോമീറ്റർ ദൂരവും ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് 5 കിലോമീറ്റർ ദൂരവും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 12 കിലോമീറ്റർ ദൂരവും വരുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 1 കോടി 10 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. സൈറ്റ് വിസിറ്റിങ്ങിനായി OASIS property